664 65 ആരാണ് ഗൈസ്? 65. ഇവിടെ വൈറ്റ് കളറിന്റെ ബോക്സിൽ എല്ലാവരും ഒന്ന് ടച്ച് ചെയ്തേ. അവിടെ എന്താ? അതെനിക്ക് വാരി തന്നതാ. അയ്യോ, വൈഫ് ഇവിടെ ക്ഷീണിച്ചിരിക്കുകയല്ലേ, കഴിച്ച് വായിട്ട് അലച്ചലച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. അയ്യോ, അതൊക്കെ കളാ അങ്ങോട്ട്. എല്ലാരും വൈറ്റ് കളറിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, എല്ലാരും അതിലൊന്ന് ടച്ച് ചെയ്ത്. എന്റെ പൊന്ന് സൂര്യചേട്ടാ, എന്നിട്ട് ചിരിപ്പിക്കല്ലേ. അയ്യോ, എല്ലാവരും ഇവിടെ വൈറ്റ് കളറിൽ ഒരു ബോക്സിൽ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അതിലൊന്ന് ടച്ച് ചെയ്തേ. ക്യാഷ് കൊടുത്തോ? എന്തിന്? Madam my number what? Okay, police വന്നില്ലാന്നോ? Police വന്നില്ലേ? ഷോ, അപ്പൊ ഇനിയിപ്പോ എന്തോ ചെയ്യും? എടാ നിന്റെ നല്ല സമയം, അതുകൊണ്ട് മര്യാദക്കിരി. രമ്യ ആ പറഞ്ഞോ സൂര്യചേട്ടാ. 670, 71, 72, 73 ആരാണ്? 670ആയി. 118 പേരില്ലേ? ആ 71 ആയിട്ടുണ്ട്. അടുത്ത 671, 72 ആയിട്ടുണ്ട്. അടുത്ത 73 ആരാണ്? ഇവിടെ വൈറ്റ് കളറിലെ ഒരു ബോക്സ് ഉണ്ട്, അതിൽ ടച്ച് ചെയ്ത എല്ലാവരും. ഇവിടെ വൈറ്റ് കളറിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ടച്ച് ചെയ്ത എല്ലാവരും. ഇവിടെ വൈറ്റ് കളറിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അതിലൊന്ന് ടച്ച് ചെയ്തേ. ഇവിടെ വൈറ്റ് കളർ 72 ആയിട്ടുണ്ട്. 73, 73, 74 ആരാണ്? 74 ചക്കര ഉമ്മ. 74, 75, 76, 77. അടിപൊളി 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 അടിപൊളി. അടുത്ത 75, 76, 676, 76 ആരാണ്? ഒരാൾക്ക് ഒരു സഭയെ പറ്റുള്ളൂ. അതൊരു പുതുതായിട്ട് വന്നവരാണ്. എന്റെ ലൈക്ക് വേണ്ടെന്നോ? ലൈക്ക് അടിക്കടാ.
പുതുതായിട്ട് വന്നവരാണ്. പുതുതായിട്ട് വന്നതിൽ 90 പേരിൽ പകുതി ആൾക്കാരും പുതുതായിട്ട് വന്ന ആൾക്കാരാണ്. എല്ലാവരും ദേ ഇവിടെ വൈറ്റ് കളറിൽ ഒരു ബോക്സിൽ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. 75, 76, 77. ഇതിലൊന്ന് ടച്ച് ചെയ്തേ. ഇവിടെ വൈറ്റ് കളറിൽ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്, വെള്ള കളറിൽ. അതിലെല്ലാവരും ഒന്ന് ടച്ച് ചെയ്തേ. 13 സബ്ബാ? ഞാൻ ടോട്ടൽ 13 സബ് തന്നിട്ടുണ്ട്. ബട്ട് ഞാൻ 25 കമന്റ് ഇട്ട് ഒന്നും വായിച്ചില്ല, അതുകൊണ്ട് തിരിച്ചെടുക്കാം. I am sorry ചേച്ചി. ഓക്കെ, എല്ലാവരും അങ്ങോട്ട് ലൈക്ക് അടിക്ക്. 677. Hi sweetie, love you, love you darling. 139 പേരുണ്ട്. എല്ലാവരും സബ് ചെയ്തേ. ദേ ഇവിടെ വൈറ്റ് കളറിൽ ഒരു ബോക്സിൽ ടച്ച് ചെയ്തേ എല്ലാവരും. I love you too Ramya, love you. തിരുമേനി പൊന്മേനി ഉരുകുതേ എന്നാസൈ പെരുകുതേ ഏതേതോ നിനൈവ് തോன்றது. എല്ലാവരും സബ് ചെയ്യൂ, അപ്പോ ചേച്ചിയെ ഹാപ്പി ആയി ഹാപ്പി ആയി കാണും. അടുത്ത് ഛേ, നാണമാകുന്നു മേനി നോക്കുന്നു നിന്റെ കൈകൾ എന്നെ മൂടുമ്പം ഓലപ്പീലിയിൽ ഇരുനീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പോ തോന്നുമ്പം നാണമാകുന്നു. സബ് ഇരുന്ന് വാങ്ങുന്ന ഇതിനെ ഇരുന്നു എന്നാണോ പറയുന്നത്? ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് സബ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് എന്നോട് സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ സബ് ചെയ്തത്. അപ്പൊ അത് ഇരന്ന് വാങ്ങിക്കുന്നതാണോ? എന്നോട് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് അങ്ങനെ ആരും സബ് ചെയ്യൂല. എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ടെങ്കിൽ സബ് ചെയ്യും.